ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് കൂടുതൽ സ്കിൻ കെയർ കാണിച്ചു തരാമോ എന്നാണ് ചോദിക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് സാധാരണ ചെയ്യാറുള്ള എനിക്കിഷ്ടമുള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു സ്കിൻ കെയറാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഒരു ഫേഷ്യൽ. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഫേഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഗോൾഡൻ മാജിക് ഫേഷ്യലാണ് കേട്ടോ. ഓക്കെ, പറഞ്ഞത് തെറ്റിപ്പോയിട്ടോ. ഞാൻ ബീട്രൂട്ട് അല്ല ക്യാരറ്റ് വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് വെച്ചിട്ടുള്ള ബീട്രൂട്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. ക്യാരറ്റും നല്ല കഴിക്കാനും നല്ലതാണ്, ജ്യൂസായിട്ട് കുടിക്കാൻ നല്ലതാണ്, പിന്നെ കറി വെക്കാൻ നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങളൊന്നും പറയണ്ട. ഇതിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ എണ്ണ ഇത് അരച്ച് എണ്ണ തേച്ച് മുഖത്ത് പറ്റണം നല്ലതാണ്, നല്ല വെളുക്കാനൊക്കെ നല്ല അടിപൊളി ഇതാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ തെറ്റിപ്പോയി, ബീട്രൂട്ട് വെച്ച് ചെയ്യുന്നത് ഞാൻ വേറെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇത് വെച്ചിട്ട് എൻ്റെ ഹെയർ ഒന്ന് ഇതാക്കട്ടെ കേട്ടോ. ഹെയറേ ഇത് വെച്ച് ചെയ്യാം. ഇത് ഇച്ചിരി ഞാൻ ചെയ്യാം. അപ്പോൾ വെളുപ്പും കറുപ്പൊക്കെ നമുക്ക് സ്വതവേ കിട്ടുന്ന ഒരു നിറമാണ്. പക്ഷെ നമുക്കുള്ള നിറം കുറച്ചും കൂടി നല്ല ബ്രൈറ്റ്നെസ് ആക്കാനും പിന്നെ ഇച്ചിരി നല്ല ഹെൽത്തി ആക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ ഈ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വെളുത്ത് പാറൂന്നല്ല പറയണത്, നമ്മുടെ സ്കിൻ ഒന്നും കൂടെ ഒരു ഇച്ചിരി നല്ല കളറ് വെക്കാനും ഒരു രണ്ടിരട്ടിയെങ്കിലും നമുക്ക് ഗുണം ചെയ്യുന്ന, സ്കിന്നിന് ബ്രൈറ്റൻ ആവാൻ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാരറ്റ് പാലും ചേർത്ത് മിക്സിയിൽ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പാലും ചേർത്ത് ഞാൻ ഉപയോഗിക്കുന്നത് ഈ കവറ് പാലാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് കവറ് പാലാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് നല്ല പാല് ഉപയോഗിക്കാൻ കിട്ടുകയാണെങ്കിൽ അതാണ് കൂടുതൽ ബെറ്റർ. ഞങ്ങൾക്ക് ഇവിടെ ഈ പാലേ കിട്ടത്തുള്ളൂ, അതാണ് ഞാൻ ഈ പാല് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് തൈരിൽ ചെയ്യാം. ഡ്രൈ സ്കിൻ ഉള്ളവർ പാലിൽ ചെയ്യുന്നത് നല്ലത്. അതേപോലെ ഓയിലി സ്കിൻ ഉള്ളവർ തൈരിൽ ഈ ക്യാരറ്റ് അടിച്ച് മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചാണ് നമ്മുടെ സ്കിൻ. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഡ്രൈ സ്കിൻകാർ ഉപയോഗിക്കേണ്ടതാണ് തൈര്, അല്ല പാല്. മറ്റേ ഓയിലി സ്കിൻകാർ തൈര് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, രണ്ടും ഉപയോഗിച്ചാലും കുഴപ്പമില്ല. രണ്ടും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം കിട്ടും. രണ്ട് സ്കിൻകാർക്ക് ഉപയോഗിക്കാം ഗ്ലിസറിൻ ചേർത്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഒരു 50 ലൈക്കെങ്കിലും എനിക്ക് കിട്ടണം. ഓക്കെ, ഞാനിനി ചേർക്കാൻ പോകുന്ന, ഞാൻ ഈ അരച്ച് വെച്ചേക്കണ ക്യാരറ്റ് ജ്യൂസും പിന്നെ പാലും കൂടെ മിക്സ് ചെയ്ത് അരച്ച് വെച്ചേക്കുന്നതാണ് ഇത്. അതൊരു ഞാൻ ഒരു പാത്രത്തിലോട്ട് കുറച്ചൊഴിച്ച് ആവശ്യത്തിന്, ഇന്നത്തെ ആവശ്യത്തിനെടുത്ത് കുറച്ച് ഗ്ലിസറിൻ വളരെ നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻസ് ആണ് ഗ്ലിസറിൻ. ഗ്ലിസറിനിട്ട് പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് ഒന്ന് പറയാത്തൊരു കാര്യമാണ്, നിങ്ങളോട് പറഞ്ഞില്ല. ആ പറയാത്തൊരു കാര്യം ഞാൻ മിക്സ് ചെയ്യാണ്, അതാണ് ഓട്സ്. ഓട്സ് കേട്ടോ, അതുകൊണ്ട് മിക്സ് ചെയ്യണം നല്ല. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്യട്ടോ, നല്ലപോലെ. അപ്പം കുറച്ചും കൂടെ ഞാൻ ഇടുകയാണ്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓട്സ് പൊടിച്ച് തീരാറായി. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ഇടുകയാണ്. കുറച്ചും കൂടെ ഇട്ട് നല്ലൊരുവിധം കട്ടിയിൽ നമുക്കിത് ഈ മിശ്രിതം മുഖത്ത് വരട്ടണം കേട്ടാ. നല്ല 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 എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. നമ്മുടെ ഒത്തിരി വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ക്യാരറ്റ്. അപ്പം ഇത് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. ഇത് കണ്ടോ, നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണേണ്. ഇപ്പൊ ഒരു നല്ല ഒരു കട്ടിയായി. എനിക്കുള്ള ഏറ്റവും വലിയ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും എടുത്തു വെക്കും. വല്ലപ്പോഴൊക്കെ പാക്ക് ചെയ്യുമ്പോഴാണ്. ഇത് ബ്രഷ് ഇപ്പൊ കാണുന്നില്ല. അപ്പൊ ഞാൻ കൈ കൊണ്ട്, എനിക്ക് പിന്നെ കൈ കൊണ്ട് ഇടുന്ന ഇഷ്ടം, ഞാൻ കൈ കൊണ്ട് മുഖത്തെല്ലാം തേക്കുകയാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ മുഖത്തെല്ലാം തേക്കണം നല്ലതുപോലെ. അപ്പൊ ഞാൻ എൻ്റെ കണ്ണാടി ഒന്ന് എടുത്തുകൊണ്ട് വരട്ടെ. കണ്ണാടിയൊക്കെ എവിടെയെന്ന് അറിയില്ല, നോക്കട്ടെ. എന്നുള്ള കണ്ണാടി എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ ഈ കണ്ണാടിയിൽ വെച്ച് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മുഖം ഫേസ് മൊത്തം കഴുത്തിലും ഇടാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ? അറിയില്ല. എന്നാലും ഇതേപോലെ ചെയ്യാം. എന്നിട്ട് ഒരു ഡ്രൈ ആവണ വരെ ഒരു 15 മിനിറ്റ്, ഒരു ഹാഫ് അവറോ അത്രയും വരെ വെക്കാം. അപ്പോൾ ഡ്രൈ ആവും.
അപ്പൊ ഞാനെൻ്റെ കഴുത്തിലൊക്കെ പരട്ടിയിട്ടുണ്ട് കേട്ടോ. കഴുത്തിലും ഒന്ന് ഉണങ്ങണം, നല്ല ഡ്രൈ ആവണം കേട്ടോ. കഴുത്തിലും മുഖത്തും നല്ല ഉണങ്ങണം കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു മാജിക്കൽ ഫേസ് പാക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഇടുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഇതൊരു കുറച്ച് അരമണിക്കൂർ ഉണങ്ങാൻ ഡ്രൈ ആവട്ടെ. അപ്പോഴത്തെ കൂടെ ഞാൻ വേറെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, അല്ല എൻ്റെ ഫേസെല്ലാം നല്ലോണം ഡ്രൈ ആയി. അപ്പോൾ ഒരു 30 മിനിറ്റോളം ഞാൻ വെച്ചിട്ടോ. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞത് ഇത്രയും നേരെ. അപ്പോൾ 30 മിനിറ്റോളം കഴിഞ്ഞ് ഞാൻ ഇത് തുടച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് തുടയ്ക്കുക അല്ലെങ്കിൽ കഴുകിയെടുക്കാം. ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മസാജ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അപ്പം ഞാനൊന്ന് മസാജ് ചെയ്യണേ. മസാജ് ചെയ്തിട്ടൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഒന്ന് അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല മാറ്റം കണ്ട സ്കിന്നിന്. അപ്പം ഞാൻ നല്ലോണം ഇനി തുടയ്ക്കാൻ പോണേ കേട്ടോ. കുറച്ചൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഞാൻ തുടയ്ക്കുക. അത് നോക്ക്, സ്കിൻ നോക്ക്, നല്ല ബ്രൈറ്റ് ആയണ്ടാ, നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ജോലിക്കൊക്കെ പോണവർക്ക് ഇതൊരു ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് നേരം ഒരു കാൽ മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി പാക്കാട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴാണ് എല്ലാവരും ക്രീമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണേ. അപ്പം ഈ പാക്ക് നോക്ക്, ഞാനിത് ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം. ഈ കഴുത്തിൻ്റെ അവിടെ തുടച്ചിട്ട് ഞാൻ വരാം കേട്ടോ. എൻ്റെ ഫേസ് നല്ല ക്ലിയറായി, മുഖത്തെ ടാനൊക്കെ മാറി നല്ല ബ്രൈറ്റായി അല്ലേ. അപ്പം എല്ലാവരും ഈ പാക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു ഗോൾഡൻ ഫേഷ്യൽ പാക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ഇടുന്നതുവരെ എല്ലാവർക്കും bye bye. Okay, have a nice day. Thank you.